മുപ്പത് പോലീസുകാർ, ഏഴ് റെയിൽവേ ദേശീയപാത ഉന്നത ഉദ്യോഗസ്ഥർ, മുപ്പതോളം ടെക്നിക്കൽ ജീവനക്കാർ, സാങ്കേതിക പിന്തുണ നൽകുന്നവർ എന്നിവരടങ്ങിയ സംഘത്തിന്റെ മുപ്പത് മണിക്കൂർ പ്രയത്നം ഫലം കണ്ടു. എണ്ണൂറ് ടൺ ഭാരമുള്ള ഇരുമ്പ് കൊണ്ടുള്ള റാ ആകൃതിയിലുള്ള പാലം ദേശീയപാതയിൽ കുറ്റിപ്പുറം റെയിൽവേ ട്രാക്കിന് മുകളിൽ സ്ഥാപിച്ചു.
ചൊവ്വാഴ്ച രാവിലെ എട്ട് മുതലാണ് കോമ്പസിറ്റ് ഗർഡർ സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ആരംഭിച്ചത്. ബുധൻ പുലർച്ചെ അഞ്ച് വരെ നടത്തിയ പ്രയത്നത്തിൽ അൻപത് മീറ്ററിൽ ഗർഡർ മറുവശത്തേക്ക് എത്തിച്ചു. ബാക്കി പതിമൂന്ന് മീറ്റർ ഉച്ചയ്ക്ക് രണ്ട് മുതൽ തള്ളി നീക്കി പൂർത്തിയാക്കി. ആറ് മിനിറ്റിൽ ഒരു മീറ്ററാണ് ഗർഡർ നീങ്ങിയത്. ഒരു മണിക്കൂറിൽ പത്ത് മീറ്റർ നീങ്ങി. അതിനിടെ മുപ്പത്തിയഞ്ച് മീറ്ററിനു ശേഷം ട്രോളി മറുവശത്തേക്ക് കയറുന്നതിന് മുൻപ് പ്രയാസം നേരിട്ടു. ആ പ്രശ്നം സമയമെടുത്താണ് പരിഹരിച്ചത്. പ്രവൃത്തികൾ നടക്കുന്നതിനിടെ ട്രെയിനുകൾ ട്രാക്കുകൾ മാറിയാണ് സഞ്ചരിച്ചത്. കഴിഞ്ഞ രണ്ടു തവണ ഗർഡർ സ്ഥാപിക്കുന്നത് പരാജയപ്പെട്ടതിനാൽ ഏറെ സൂക്ഷ്മമായാണ് പ്രവൃത്തികൾ ചെയ്തത്. ജൂൺ ഇരുപത്തിയാറിനാണ് കോമ്പസിറ്റ് ഗർഡർ സ്ഥാപിക്കാൻ ആദ്യ ശ്രമം നടത്തിയത്. എന്നാൽ അവസാനഘട്ട വെൽഡിംഗ് പ്രവൃത്തികൾ പൂർത്തിയാകാത്തതിനാൽ നടന്നില്ല. പിന്നീട് ജൂലൈ രണ്ടിന് രാത്രിയിൽ വീണ്ടും ശ്രമിച്ചെങ്കിലും ഗർഡർ ഹൈഡ്രോളിക് ജാക്കികൾ ഉപയോഗിച്ച് വലിക്കുന്നതിനിടയിൽ ജാക്കികളിൽ ഘടിപ്പിച്ച റോപ്പിന്റെ പിൻഭാഗത്തെ രണ്ടു സപ്പോർട്ടിംഗ് പ്ലേറ്റുകൾക്ക് തകരാർ സംഭവിച്ചു. ഇതോടെ ഗർഡർ സ്ഥാപിക്കുന്ന ജോലികൾ തടസ്സപ്പെട്ടു. അന്ന് പത്ത് മീറ്ററോളം മാത്രമാണ് ഗർഡർ മുന്നോട്ട് നീക്കാൻ കഴിഞ്ഞത്. പിന്നീട് ഗർഡർ പഴയ സ്ഥലത്തേക്ക് തന്നെ നീക്കിവെക്കുകയും ചെയ്തു. ഗർഡർ സ്ഥാപിക്കൽ ദേശീയപാതയിൽ പൂർത്തിയാക്കാനുള്ള പ്രധാനപ്പെട്ട ജോലികളിലൊന്നായിരുന്നു. N H A I project director Praveen Kumar, team manager Shaji, railway Palakkad division D R M Jayakrishnan, railway Chennai bridge divisional ഉദ്യോഗസ്ഥർ, ടെക്നിക്കൽ ടീം അംഗങ്ങൾ എന്നിവർ പ്രവൃത്തികൾക്കു നേതൃത്വം നൽകി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.